ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് സാമിരാജ് എന്ന് പറഞ്ഞ ഒരാളെ അതിക്രൂരമായി കൊന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് നവംബർ 7, 2021 ബാംഗ്ലൂരിലാണ്. അവിടെ ഉണ്ടെങ്കിൽ വെളുപ്പാങ്കാലം 1 മണിയായപ്പോൾ അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഭയങ്കര ലക്ഷറിയസ് ആയിട്ടൊരു കാറ് വരികയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ ഇവർക്ക് പെട്ടെന്ന് ഒരു അത്ഭുതം തോന്നി. സാധാ രീതിയിൽ ഇങ്ങനെ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആൾക്കാരൊന്നും ഇങ്ങനെ സാധാ രീതിയിലുള്ള പോലീസ് സ്റ്റേഷനൊന്നും വരുത്തുന്നൊന്നും ആയിരിക്കത്തില്ല. വലിയ വലിയ ACPസോ അല്ലെങ്കിൽ DCPയുടെ അടുത്തൊക്കെ പോയായിരിക്കും കംപ്ലയിൻറ്റ് ചെയ്യുന്നത്. സോ പെട്ടെന്ന് തന്നെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഇത്രയും വലിയ ലക്ഷറി കാറ് വന്നാൽ കണ്ടപ്പോൾ തന്നെ അവർക്ക് എന്തോന്നും മനസ്സിലായില്ല. ഉടനെ തന്നെ ആ കാറിൽ നിന്നൊരു സ്ത്രീ ഇറങ്ങുകയാണ്. ഭയങ്കര സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവരിറങ്ങി ആ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് എന്തുകൊണ്ട് കംപ്ലൈൻറ്റ് എന്ന് ആ സ്ത്രീയെടുത്ത് ചോദിക്കുകയാണ്. ഉടനെ തന്നെ അവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടെ കംപ്ലൈൻറ്റ് ചെയ്യാൻ വന്നതല്ല, ഞാനുണ്ട് എൻ്റെ ഭർത്താവിനെ അടിച്ചു കൊന്ന് ഞാൻ സറണ്ടർ ആവാൻ വന്നെന്നാണ് പറയുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ പോലീസുകാർ ഭയങ്കരമായിട്ട് ഞെട്ടുകയാണ് ചെയ്തത്. എന്തോ പറഞ്ഞതെന്നൊന്നും മനസ്സിലായില്ല. ഇത്രയും ഭയങ്കര പണക്കാരായിട്ടുള്ളവർ ഇങ്ങനെ എന്തിനാ ചെയ്തതെന്നൊരു കാര്യവും മനസ്സിലായില്ല. ഉടനെ തന്നെ അവരുടെ പേരൊക്കെ ചോദിച്ചപ്പോഴാണ് ഈ പെണ്ണിൻ്റെ പേര് നേത്ര എന്നാണ് പേര്. സോ തൻ്റെ ഭർത്താവിനെ അടിച്ചു കൊന്ന് സാമിരാജ് എന്ന് പറഞ്ഞാണ് തൻ്റെ ഭർത്താവിൻ്റെ പേര്. അങ്ങനെ അടിച്ചു കൊന്നിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. സോ അങ്ങനെ വീട്ടിൽ പോയി ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ കാണുന്നത് ഭർത്താവ് ഉണ്ടെങ്കിൽ മരണപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് കണ്ടേക്കുന്നത്. അതും തലയിലുണ്ടെങ്കിൽ അയൺ റോഡ് വെച്ച് ഒരുപാട് തവണ അടിച്ചതായിട്ടും കണ്ടിട്ടുണ്ട്. അത് മരിക്കുന്നവരെ അടിച്ച് കൊന്നേക്കുന്നതാണ്. ആ സമയത്താണ് പോലീസുണ്ട് ഈ സാമിരാജിനെ അതോടെ തന്നെ നേത്രയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നത്. ഈ സാമിരാജ് ഉണ്ട് ഈ ഭയങ്കര ബിസിനസ്മാനാണ്, റിയൽ എസ്റ്റേറ്റിൽ ഭയങ്കര വലിയൊരു ജീനിയസ് അങ്ങനത്തെ രീതിയിലുള്ള ഒരാളാണ്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ജനിച്ചു വളർന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് ഭയങ്കരമായിട്ട് റിയൽ എസ്റ്റേറ്റ് ചെയ്ത് ഇപ്പോൾ ഭയങ്കര വലിയ ബിസിനസ്മാനാണ്. അങ്ങനെ 6-7 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമേ ഒരു കല്യാണം കഴിച്ചിരുന്നു. അതിൽ 2 മക്കളും ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ ജീവിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇയാളുടെ ഒരു കല്യാണ ഫംഗ്ഷന് പോയപ്പോൾ അവിടെ വെച്ച് കാണുന്നതാണ് ഈ നേത്ര. നേത്രയുണ്ടെങ്കിൽ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ കൂടിയാണ്. സോ അവിടെ വെച്ച് ഇഷ്ടപ്പെട്ട് ഭയങ്കരമായിട്ട് സുന്ദരി കൂടിയാണ് ഈ നേത്ര. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളെ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ വലയ വീഴ്ത്തണമെന്നുള്ളത് ഈ സാമ്രാജ്യത്തിന് ഭയങ്കര ഒരു ആഗ്രഹം കൂടിയായിരുന്നു. സോ അങ്ങനെ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം അവളുടെ അടുത്ത് നിന്ന് സംസാരിക്കുകയും അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യുന്നതൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് ഇവരുടെ ബന്ധം ഭയങ്കരമായിട്ട് വളരുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സാമ്രാജ്യം തീരുമാനിക്കുന്നത് എന്തുകൊണ്ട് ഈ നേത്രയെ താൻ കല്യാണം കഴിച്ചുകൂടാന്ന്. അതേ സമയത്തുണ്ട് ഈ സാമിരാജിന് ഭാര്യ അതോടെ തന്നെ 2 മക്കളും ഉണ്ടായിരുന്നു. ഈ ഭാര്യ എടുത്ത് ചെന്ന് പറയുന്നുണ്ട്, നമുക്ക് പിരിയാൻ, നിനക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ തരാം, നിനക്ക് വേണ്ട സ്വത്തും അതോടെ തന്നെ ഞാൻ മക്കൾക്ക് വേണ്ട എല്ലാ ചിലവിനുള്ള കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ഡിവോഴ്സ് വാങ്ങുകയാണ്. അതിന് ശേഷമാണ് നേത്രയെ കല്യാണം കഴിക്കുന്നത്. അങ്ങനെ നേത്രയെ കല്യാണം കഴിച്ച് കുറേ നാളുകൾ കഴിയുമ്പോഴത്തേക്ക് ഈ സാമിരാജിൻ്റെ കൂട്ടുകാരനുണ്ട് സത്യകുമാർ എന്ന് പറഞ്ഞ ഒരാൾ. അയാളുടെ കൂടെ ഇരുന്ന് രാത്രി ഇങ്ങനെ കള്ളു കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇയാൾ പറയുന്നത് തൻ്റെ ഈ സത്യകുമാറിൻ്റെ ഭാര്യയെ കാണാൻ ഭയങ്കര സുന്ദരിയാണ്, ജീവിക്കുന്നെങ്കിൽ അങ്ങനത്തെ ഒരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കണമെന്ന് ഈ സ്വാമിരാജുണ്ട് ഈ സത്യകുമാറിൻ്റെ അടുത്ത് പറയുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്ക് സത്യകുമാറും തിരിച്ച് പറയുന്നുണ്ട് തൻ്റെ ഭാര്യയെ കാണാൻ ഭയങ്കര സൂപ്പറാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ ഈ രാത്രി ഒരു തീരുമാനം എടുക്കുകയാണ്, 2 മാസത്തേക്ക് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് ഈ ഭാര്യയെ എക്സ്ചേഞ്ച് ചെയ്യുക എന്നുള്ളൊരു കാര്യം, 2 മാസം കഴിഞ്ഞിട്ട് പഴയ കണക്ക് ജീവിക്കുക എന്നുള്ളൊരു കാര്യം തീരുമാനിക്കുകയാണ്. ആദ്യമേ ഉണ്ടെങ്കിൽ അവരുണ്ടെങ്കിൽ വല്ല കുടിച്ചിട്ടുള്ള തീരുമാനമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ പിറ്റേന്ന് ഉണ്ടെങ്കിൽ ഇതേ കണക്ക് തന്നെ അവർ പിന്നെ അത് പറയുകയാണ്, നമുക്ക് ഇതേ കണക്ക് ചെയ്യാമെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ സത്യകുമാറുണ്ടെങ്കിൽ സത്യകുമാറിൻ്റെ ഭാര്യ അടുത്ത് നിന്ന് ഈ കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സത്യകുമാറിൻ്റെ ഭാര്യ ഉണ്ടെങ്കിൽ ഇത് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഇവനോടുള്ള പണത്തിൻ്റെ ഉള്ള ആഗ്രഹം കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷേ ഇതേ കാര്യം ഉണ്ടെങ്കിൽ സ്വാമിരാജ് എന്ന് നേത്ര എടുത്ത് കാര്യം പറഞ്ഞപ്പോൾ നേത്ര പറയുന്നതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ ഒരിക്കലും അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇവൻ എന്തൊക്കെ പറഞ്ഞു നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവൻ തീരുമാനിക്കുന്നത് എന്തെങ്കിലും ആവട്ടെ, എന്തായാലും സത്യകുമാറിൻ്റെ അടുത്ത് നിന്ന് കാര്യം പറയാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അറിയുന്നത് സത്യകുമാറിൻ്റെ ഭാര്യ ഇതേ കണക്ക് സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ സത്യകുമാറിൻ്റെ അടുത്ത് പറയുകയാണ്, എൻ്റെ ഭാര്യ സമ്മതിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ നിൻ്റെ ഭാര്യയോട് ഇരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് സത്യകുമാർ പറയുന്നുണ്ട് അതൊന്നും പറ്റത്തില്ല, നമ്മൾ ഡീൽ ചെയ്തത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാന്നുള്ളൊരു രീതിയാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ അവ എന്തൊക്കെ പറഞ്ഞിട്ട് ഈ നേത്രം ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി സമ്മതിക്കുന്നൊന്നുമില്ല. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ ഇവരിലുള്ള പ്രശ്നം ഭയങ്കരമായിട്ട് കൂടി വരികയും ചെയ്യുന്നുണ്ട്. അതോടെ തന്നെ ഈ സ്വാമിരാജനുണ്ടെങ്കിൽ അവളോട് ഭയങ്കരമായിട്ട് ദേഷ്യം വരാനും തുടങ്ങി. കാരണം എന്ന് വെച്ചാൽ ഇവന് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിൻ്റെ പിറകെ പോകാൻ കാരണമായിട്ട് തടസ്സം നിൽക്കുന്നത് ഈ നേത്രയാണ്. അങ്ങനെ സോ ഇവർ തമ്മിലുള്ള അടി ഭയങ്കരമായിട്ട് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരു ദിവസം കുടിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് ഇതിൻ്റെ കാര്യം പറഞ്ഞ് പിന്നെ അടിയാവുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഈ സ്വാമിരാജ് പോയി കിടന്നുറങ്ങുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു 12 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഈ നേത്രയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു. ഇതേപോലത്തുള്ള ഒരുത്തനെയാണല്ലോ കല്യാണം കഴിച്ചതെന്ന് ഓർത്തിട്ട് അങ്ങനെ ദേഷ്യം വന്നിട്ട് അവിടെ കിടന്ന ഒരു അയൺ റോഡ് എടുത്ത് അവൻ്റെ തലയ്ക്ക് അടിച്ച് പൊട്ടിച്ച് അങ്ങനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇയാളെ ഈ സ്വാമിരാജിൻ്റെ അച്ഛനും ഭയങ്കരമായിട്ട് നിലവിളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ നേത്ര വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അതിൻ്റെ പിന്നാലെ തന്നെ ഈ സ്വാമിരാജിൻ്റെ അച്ഛനോട് ഈ പോലീസിനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെയാണ് മറ്റേ പോലീസുകാർ ഇവിടെ വരുന്നതും ഈ കാര്യങ്ങളെല്ലാം നടന്നതുമെല്ലാം. സോ ആ സമയത്തുണ്ടെങ്കിൽ ഈ സ്വാമിരാജിൻ്റെ അച്ഛൻ പറയുന്നത് ഇങ്ങനെ ഒന്നുമല്ല കാര്യങ്ങൾ, ഈ നേത്രയ്ക്ക് വേറൊരാളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അയാളുമായിട്ട് ജീവിക്കണമെങ്കിൽ സ്വത്ത് വേണം, സോ ഇവനെ കൊന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു കാരണം കൊണ്ടാണ് എൻ്റെ മോനെ അടിച്ചു കൊന്നതെന്നാണ് പറയുന്നത്. സോ പോലീസിന് ഏതാണ് വിശ്വസിക്കുന്നതെന്ന് അറിയത്തില്ല. ആദ്യമായിട്ട് ഈ നേത്ര പറഞ്ഞ കഥയിൽ ഈ സത്യകുമാർ എന്ന് പറഞ്ഞ അയാളടുത്തും അയാളുടെ ഭാര്യയടുത്തും പോയി കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് ഇതുള്ളതാണോ എന്നുള്ള കാര്യം. അത്ഭുതകരമെന്ന് പറഞ്ഞാൽ തന്നെ അവരുണ്ടെങ്കിൽ ഇത് സമ്മതിക്കുകയാണ്, അത് ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. സോ അത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് ഈ അച്ഛൻ പറഞ്ഞത് സത്യമാണെന്ന് അറിയാൻ വേണ്ടി ഇതേ കണക്ക് നോക്കിയപ്പോഴത്തേക്ക് ഈ നേത്രം ഉണ്ടെങ്കിൽ ഒരു പയ്യനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവൻ്റെ പേര് ഭരത് എന്നാണ്. പക്ഷേ അത് പോലീസിന് വലിയ വിഷയമൊന്നുമല്ല, സംസാരിക്കുന്നതൊന്നും വലിയ വിഷയമല്ല. അവരുണ്ടെങ്കിൽ കൊല്ലുന്ന രീതിയിൽ വല്ല സംസാരമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്ത വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്ക് ഈ നേത്ര പറഞ്ഞ കണക്ക് അങ്ങനെ ഒന്നുമില്ല, അവരതിനെപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല, സാധാ രീതിയിലൊരു സംസാരം മാത്രമേ ഉള്ളൂ. സോ ഉണ്ടെങ്കിൽ നേത്ര പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമെന്നുള്ള കാര്യം മനസ്സിലാക്കുകയും പക്ഷേ തൻ്റെ ഭർത്താവിൻ്റെ അച്ഛനുണ്ടെങ്കിൽ ഇത് സമ്മതിക്കുന്നൊന്നുമില്ല, എവിടെ മനഃപൂർവ്വം കൊന്നേന്നുള്ള കാര്യം പറയുന്നുണ്ട്. പക്ഷേ നേത്ര പറയുന്നുണ്ട്, എനിക്ക് സ്വത്ത് വേണമെങ്കിൽ ഇയാളെ കൊന്നു കഴിഞ്ഞിട്ട് ഇതെങ്ങനെ എനിക്ക് കിട്ടാനും ഞാൻ ഇപ്പം പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. തൻ്റെ മോൻ്റെ ഇങ്ങനത്തെ വലിയ സ്വഭാവം കൊണ്ടാണ് ഞാൻ കൊല്ലേണ്ടി വന്നതെന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സ്വാമിരാജൻ്റെ ആദ്യ ഭാര്യ പിന്നെയും കേസ് കൊടുക്കുകയാണ്, ഇതേ കണക്ക് തൻ്റെ ഭർത്താവിനെ മനഃപൂർവ്വം കൊന്നതെന്ന് പറഞ്ഞ് സ്വത്തിന് വേണ്ടി. സോ അത് എന്തിനാന്നുള്ളൊരു കേസ് കൊടുത്തതെന്നുള്ളത് അതിനെപ്പറ്റി വേറൊരു വിവരമൊന്നുമില്ല. ഈ കേസിനെ പറ്റി ഇത്രയും അപ്ഡേറ്റ് മാത്രമേ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ പറ്റി എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലും ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.